മലയാളം, ഹിന്ദി, പിന്നെ മാപ്പിളപ്പാട്ടുകളൊക്കെ പാടും.
മാപ്പിളപ്പാട്ടൊക്കെ പാടും.
ആ, അതെ. जागी हूँ ना सोए हूँ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ നടുകര എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു മധ്യപ്രദേശ് ഫാമിലി ഉണ്ട്. അവിടെ എന്താണ് എത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കിഡിലൻ മാപ്പിളപ്പാട്ട് എന്നൊരു കുട്ടീന്റെ ഈ വീട്ടിലുണ്ടോ. സംഭവം മലയാളം നന്നായിട്ട് സംസാരിക്കും, അതുപോലെ തന്നെ നല്ല മാപ്പിളപ്പാട്ട് ഇടും. അപ്പോൾ അവരുടെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അവരുടെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവനായിട്ട് കണ്ടോളൂ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നത്, നിങ്ങളെ പേരെന്ന് പറഞ്ഞാൽ മോളെ?
അർഷിത.
അർഷിദ് അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് 2 ആണ്.
പ്ലസ് 2 അല്ലേ? ഏത് സ്കൂളിലാണ്?
ഞാൻ EMEA സ്കൂളാണ്, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി സ്കൂളിലല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾ ഒറിജിനലി എവിടെയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ?
ബേസ് മധ്യപ്രദേശാണ്. ആ,
മധ്യപ്രദേശാണല്ലേ? നമ്മളെ പ്ലസ് ടുവിൽ ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
സൈക്കോളജി. ആ, മലയാളം പഠിച്ചെടുത്തതാണ്, ഇവിടെ വന്നിട്ട് പഠിച്ചെടുത്തു.
സൈക്കോളജി പഠിക്കുന്നത്. പഠിച്ചൊക്കെ പഠിച്ചെടുത്താലേ?
ആ, ഓ, ഫ്ലുവൻ്റ് ആണ്.
ഇപ്പം മലയാളം ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും?
ആ,
ഫ്ലുവൻ്റ് ആണല്ലേ? ഓക്കെ. പക്ഷെ ഇത് എന്താ നിങ്ങളെ കൂടെ?
ഇതിൻ്റെ അനിയത്തിയാണ്.
അനിയത്തില്ലേ?
ആ, പറഞ്ഞു കൊടുക്ക്.
എന്താ ഉള്ള പേര്?
യാസിറ.
യാസിറ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
7-ല്.
ഏഴാം ക്ലാസ്സിലല്ലേ? നന്നായി പഠിക്കൂലേ?
ആ.
ഉഷാറല്ലേ?
ഓളും പഠിക്കോളും, ഉഷാറാ.
ആ, പിന്നെ ഇതിലൊക്കെ പങ്കെടുക്കാറുണ്ടോ കലോത്സവ പരിപാടികളിലൊക്കെ?
ആ.
ഓക്കെ. ഏട്ടത്തിയെ പോലെ പാട്ടൊക്കെ പാടുമോ?
ഏ.
ഇല്ലല്ലേ?
പാടും.
ഓള് ക്വിസ് കാര്യങ്ങൾ അതിലാണ് പങ്കെടുക്കൽ കൂടുതൽ.
അതിലാണല്ലേ.
ആ ആ, അതെ.
അപ്പൊ ഐക്യാണ് മെയിൻ. അപ്പൊ നോളജാണ് മെയിൻ അല്ലേ? ഓക്കെ. അപ്പൊ ഏതൊക്കെ പാട്ടാണ്, ഏതൊക്കെ ഭാഷയിൽ പാട്ടുകൾ പാടാൻ വയ്യ ഇപ്പോൾ?
മലയാളം, ഹിന്ദി, പിന്നെ മാപ്പിളപ്പാട്ടുകളൊക്കെ പാടും.
മാപ്പിള പാട്ടൊക്കെ പാടും.
ആ ആ, അതെ.
നല്ല അടിപൊളി പാട്ടുകളൊക്കെ പാടാൻ കഴിയും അല്ലേ?
ആ, കുഴപ്പമില്ലാതെ.
ഇംഗ്ലീഷിൽ ഏതെങ്കിലും അറിയോ പാട്ട്?
ഇംഗ്ലീഷ് ഞാൻ ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ട്രൈ ചെയ്യുന്നുണ്ടല്ലേ?
ഇംഗ്ലീഷ് കുറേ ഫ്രണ്ട്സ് പറയും, കുറേ ഇംഗ്ലീഷ് സോങ് സജസ്റ്റ് ചെയ്യും, ഇത് പാടിക്കൂടെ.
ഓ,
അപ്പോൾ ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
ഹിന്ദിയിൽ ഏത് പാട്ടുകാരനാണ് ഇഷ്ടം?
എനിക്ക് അർജിത് സിംഗ്, ശ്രേയാ ഘോഷാൽ, പിന്നെ ലതാ മങ്കേഷ്കർ ഉണ്ട്, ഇപ്പോൾ മരിച്ചുപോയി.
ഓക്കെ. ഒരു മെലഡി സ്റ്റൈല് പാട്ടുകളാണോ താല്പര്യം?
ആ ആ, കൂടുതൽ താല്പര്യം അതാണ്.
അതാണല്ലേ?
ആ, അതെ അതെ.
അർജിത് സിംഗിൻ്റെ ആയാലും ലതാ മങ്കേഷ്കർ ആരായാലും അല്ലേ?
ആ, അതൊക്കെ മെലഡി ആണല്ലോ, അതാണ് കൂടുതൽ താല്പര്യം.
ആ അതെ, അതാണ് താല്പര്യം അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ മലയാളമൊക്കെ ഇവിടുന്ന് കൂളായിട്ട് പഠിച്ചെടുത്തില്ലേ?
ഓ, പഠിച്ചെടുത്തു. ഉം.
ഇപ്പം ഞങ്ങളെക്കാളും കൂടുതലായിട്ട് പക്ക മലയാളം അല്ലേ?
ആ ആ,
ഇപ്പം അങ്ങോട്ട് പറഞ്ഞാലും അങ്ങോട്ട് തിരിച്ച് പറയാറില്ലേ?
ആ, അതെ.
ഉമ്മയും ഉപ്പ എല്ലാവരും നല്ല സപ്പോർട്ടല്ലേ വീട്ടിൽ?
ആ, അടിപൊളിയാണ്, സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും.
അടിപൊളി. പിന്നെ ബ്രദറിന് എന്തോ ഒരു അവാർഡൊക്കെ കിട്ടിയെന്ന്
ആ, ഓനക്ക് ഓൾ ഇന്ത്യ ഫസ്റ്റ് റാങ്കാണ്. CUT exam എഴുതിയിരുന്നു ഓന്. ഇപ്പോൾ ഹൈദരാബാദ് PGക്ക് പഠിക്കുകയാണ്.
ഓ, പഠിക്കുകയാണല്ലേ?
ആ
അപ്പോൾ ആളിപ്പോൾ ഇല്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത് അല്ലേ?
ആ, അതെ.
നമ്മളെ പ്രേക്ഷകർ നിന്റെ മാപ്പിളപ്പാട്ട് കാണാനും വേണ്ടി ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കട്ടോ. സംഭവം നമ്മൾ കുറേ തള്ളുന്നുണ്ട്, നല്ല പാട്ട് പാടും, ഹിന്ദി പാടും, മലയാളം ഇംഗ്ലീഷ് പാടുന്നൊക്കെ. അപ്പോൾ അവരും അതിനു വേണ്ടി കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് തുടങ്ങാം അല്ലേ?
ഖാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു, മോഹമോദിച്ചു.
കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തൂനിഞ്ഞു, ബീവി തൂനിഞ്ഞു. മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ.
അടിപൊളി, അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ പാട്ട്. ഇനി അടുത്ത ഏത് പാട്ടാ പാടാൻ കഴിയാ നമുക്ക്? ഹിന്ദി?
അടുത്ത് ഹിന്ദി പ്ലസ് ഹിന്ദിയും അറബിയും കൂടി ചേർന്നിട്ടൊരു പാട്ടുണ്ട്, ഇപ്പോഴത്തെ ട്രെൻഡിങ്.
ആ, അത്
जागी हूँ ना सोए हूँ, ख्यालों में तेरे खोए हूँ, जागी हूँ ना सोए हूँ, ख्यालों में तेरे खोए हूँ। हाँ गुल्ली मता अशोफिक أنا متى أياني شو نروح جاف قلبي آي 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 انت رنا حب حبك أنا هل انفضوا أنا من ليبيا يا يا إظهار हुआ हमें भी प्यार हुआ मुलाकात की है घड़ी अब आई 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 नींद में भी लब पे नाम तेरा बन के मैं रहूं तेरी परछाई आई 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 आई।
ഒരു രക്ഷയില്ല നമ്മൾ, ഒരു രക്ഷയില്ല. എന്തായാലും ഇത് പ്രേക്ഷകർ കണ്ടിട്ട് എന്തായാലും നെട്ടിട്ടോ. കാരണം ഒരു മധ്യപ്രദേശിൽ നിന്നൊരു ഫാമിലി ഇത്രയും അടിപൊളിയായിട്ട് മാപ്പിളപ്പാട്ട് അതുപോലെ ഹിന്ദി പാട്ടൊക്കെ പാടുക പറഞ്ഞാൽ ഒരു സംഭവം തന്നെ കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഏതാ പാട്ട് ഏതാ പാടാൻ കഴിയുന്നത്? അടുത്ത് ഒരു പാട്ടും കൂടി.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മുഖമാമെൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മുഖമാമെൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയമൃദുല തന്ത്രിയേന്തി ജീവാമൃതം വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതനധരകാന്തിയോ ഓമലേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസഹിതനധരകാന്തിയോ.
അടിപൊളി മോളെ, അടിപൊളി. ഒരു കിടിലൻ സോങ്ങാണ് ഇപ്പോൾ പാടിയിട്ടുള്ളത്. ഒരു രക്ഷയില്ല സംഭവം. ഈ പാടത്തിന്റെ ഈ വൈബിലിരുന്ന് നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ് കുട്ടി പാടിയിട്ടുള്ളത്. എന്തായാലും എല്ലാ കലോത്സവങ്ങളിലും പങ്കെടുക്കാറുണ്ടോ?
ഓ, അല്ല, മാപ്പിളപ്പാട്ടിലൊക്കെ, പിന്നെ ഒപ്പനക്ക്.
ഒപ്പനക്ക് എ ഗ്രേഡ് ഒക്കെ കിട്ടാറുണ്ടോ?
ഓ, ജില്ലയിൽ പോയിട്ട് എ ഗ്രേഡ് ചെയ്യുന്നു.
ജില്ലയിൽ നിന്ന് എ ഗ്രേഡ്. അതുപോലെ ആങ്ങൾക്കും അങ്ങനെയല്ല, ബ്രദറിനും അങ്ങനെയല്ല കിട്ടി?
ഓന് പിന്നെ സ്റ്റേറ്റിലും പോയിട്ടുണ്ട്.
സ്റ്റേറ്റിലും പോയിട്ടുണ്ട്. അതിലൊക്കെ എ ഗ്രേഡ് എല്ലാത്തിലും നേടിയിട്ടുണ്ടല്ലേ?
ആ, എ
അപ്പോൾ മോളെ ഈ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമായി. എന്തായാലും മോളുണ്ടല്ലോ, ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. മോക്ക് എന്തായാലും നമ്മുടെ ഫ്ലവേഴ്സ് ടിവികളുടെ വലിയ ചാനലുകളിൽ മോക്ക് പാടാനുള്ള ഒരു അവസരം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുക കേട്ടോ. എന്തായാലും ഭാവിയിൽ ചിലപ്പോൾ പാടാനുള്ള ഒരു അവസരം അതിൽ വരുമായിരിക്കും, ഫാമിലി അടക്കം. എന്നാ മോളെ ഒരു പാട്ടും കൂടി പാടിയിട്ട് നമ്മളെ പ്രോഗ്രാം, ഇന്നത്തെ പ്രോഗ്രാമായിട്ട് അവസാനിപ്പിക്കാം അല്ലേ?
ഓ.
ഓ. ഒക്കെ ക്ലാസ് പാട്ടുകളാണ്. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വലിയ വലിയ വേദികൾ മോക്ക് കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകരും കുട്ടിക്ക് ഇനിയും വലിയ വലിയ വേദികളിലോട്ട് പാടാനുള്ള ഒരു അവസരം കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അർഷിതക്കും അതുപോലെ യാസ്രയോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See you next video and then bye bye.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.